കേരളത്തിന്റെ കയ്യടി നേടി ഓഫീസർ ഓൺ ഡ്യൂട്ടി. ചിത്രം ഇനി തമിഴ്, തെലുങ്ക് ഭാഷകളിലേക്കും ഉടനെത്തും. തിയേറ്ററുകളിൽ പ്രദർശനം വിജയം നേടി ബോക്സ് ഓഫീസിൽ കളക്ഷൻ റെക്കോർഡുകൾ തീർക്കുന്ന കുഞ്ചാക്കോ ബോബന്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടി മലയാള ഭാഷയ്ക്ക് പുറമെ ഇനി തമിഴിലും തെലുങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിലെ തിയേറ്ററുകളിൽ മാർച്ച് മാസത്തിൽ പ്രദർശനത്തിനെത്തും. വൻ തുകയ്ക്കാണ് ചിത്രത്തിന്റെ തെലുങ്ക്, തമിഴ് ഡബ്ബിംഗ് റൈറ്റ്സ് E4 entertainment കരസ്ഥമാക്കിയത്. ചിത്രത്തിന്റെ തെലുങ്ക് ട്രെയിലർ E4 entertainment release ചെയ്തു. കേരളത്തിലും വിദേശ രാജ്യങ്ങളിലും പ്രദർശനം വിജയം നേടുന്ന ചിത്രത്തിന്റെ കളക്ഷൻ ഓരോ ദിവസവും ഉയരുന്നുണ്ടെന്നാണ് കണക്കുകൾ. റിലീസ് ദിനം മുതൽ പ്രേക്ഷക പ്രശംസയും ഭാഷാ ഭേദമന്യേ നിരൂപക പ്രശംസയും ലഭിക്കുന്ന ചിത്രം ശിവരാത്രി ദിനമായ ബുധനാഴ്ച കേരളത്തിലെ മിക്ക സെന്ററുകളിലും ഹൗസ്ഫുൾ ഷോകളാകുകയാണ്. പ്രേക്ഷക അഭ്യർത്ഥന പ്രകാരം ശിവരാത്രി ദിനമായ ഇന്ന് ലേറ്റ് നൈറ്റാണ് അഡീഷണൽ ഷോകൾ നഗരങ്ങളിൽ പുറമെ ഗ്രാമങ്ങളിലും തിയേറ്ററുകളിലും ചാർട്ട് ചെയ്തിട്ടുണ്ട്. നായാട്ട്, ഇരട്ട എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ച ജിത്തു അഷ്റഫാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ സംവിധായകൻ. ഇരട്ട എന്ന ചിത്രത്തിന്റെ സഹസംവിധായകൻ കൂടിയാണ് ജിത്തു അഷ്റഫ്. Martin Prakkat films, green room production എന്നീ കമ്പനികളുടെ ബാനറിൽ മാർട്ടിൻ പ്രക്കാട്ട്, സിബി ചാവറ, രഞ്ജിത്ത് നായർ എന്നിവർ ചേർന്നാണ് സിനിമയുടെ നിർമ്മാണം. പ്രണയവിലാസത്തിന് ശേഷം ഈ ടീം വീണ്ടും ഒന്നിക്കുന്ന സിനിമയാണിത്. ജോസഫ് നായാട്ട് സിനിമകളുടെ തിരക്കഥാകൃത്തും ഇലവീഴാ പൂഞ്ചിറയുടെ സംവിധായകനുമായ ഷാഫി കബീറാണ് സിനിമയുടെ തിരക്കഥയൊരുക്കുന്നത്. ഗ്രീൻ റൂം പ്രൊഡക്ഷൻസിലൂടെ ഡ്രീം ബിഗ് ഫിലിംസാണ് ചിത്രം വിതരണത്തിന് എത്തിക്കുന്നത്. കണ്ണൂർ സ്ക്വാഡിന്റെ സംവിധായകൻ റോബി വർഗീസ് രാജാണ് ചിത്രത്തിനായി ക്യാമറ ചലിപ്പിക്കുന്നത്. ചമൻ ചാക്കോ ചിത്രസംയോജനവും ജോക്സ് ബിജോയ് സംഗീത സംവിധാനവും നിർവഹിക്കുന്നു. കുഞ്ചാക്കോ ബോബൻ, പ്രിയാമണി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളിലെത്തുന്ന ചിത്രത്തിൽ ജഗദീഷ്, വിശാഖ് നായരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. മനോജ് കെ ജയൻ, ശ്രീകാന്ത് മുരളി, ഉണ്ണി ലാലു, ജയക്കുറുപ്പ്, വൈശാഖ് ശങ്കർ, റംസാൻ, വിഷ്ണു, ജി വാര്യർ, ലയ മാമൻ, ഐശ്വര്യ, അമിത് ഈപ്പൻ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ.